റിലീസ് ദിവസം തന്നെ തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ് mohanlal ചിത്രം നേര്. നിറ കണ്ണുകളോടെയാണ് ഓരോരുത്തരും ചിത്രം കണ്ട് പുറത്തിറങ്ങുന്നത്. ദീർഘകാലമായി വൻ വിജയ ചിത്രങ്ങൾ ഇല്ലാതിരുന്ന മോഹൻലാലിന്റെ രക്ഷകനായി മാറിയിരിക്കുകയാണ് നേര്. mohanlal തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് ആരാധകർ അടക്കം പറയുന്നത്. അത് ബോക്സ് ഓഫീസിലും പ്രകടമായിരിക്കുകയാണ്. ആദ്യ ഷോ മുതൽ മികച്ച കളക്ഷനാണ് ആദ്യ ദിനം തന്നെ ചിത്രം നേടിയിരിക്കുന്നത്. നേര് ആദ്യ ദിനം രണ്ടേ പോയിന്റ് ആറ് കോടിയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിക്കിന്റെ റിപ്പോർട്ട് പ്രകാരമുള്ള കളക്ഷനാണിത്. മറ്റൊരു ട്രേഡ് അനലിസ്റ്റായ what the first സൂചിപ്പിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം രണ്ടേ പോയിന്റ് രണ്ട് മൂന്ന് കോടി നേടിയെന്നാണ്. അതേസമയം ആഗോളതലത്തിൽ ചിത്രം വലിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി ഗ്രോസ് കളക്ഷൻ ഇന്ത്യയിൽ നിന്നും വേൾഡ് വൈഡായി ചിത്രം അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയുമാണ് നേടിയത്. ഓവർസീസിൽ നിന്ന് രണ്ട് കോടിയാണ് ചിത്രത്തിന് ലഭിച്ചത്. ക്രിസ്മസ് ന്യൂ ഇയർ കാലമായതിനാൽ നേര് ബോക്സ് ഓഫീസിൽ വമ്പൻ നേട്ടങ്ങളുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. മികച്ച റിവ്യൂകൾ ചിത്രത്തിന് ഗുണം ചെയ്യും. യാതൊരു ഹൈപ്പുമില്ലാതെ എത്തിയ mohanlal ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ ദൃശ്യം. mohanlal ആദ്യമായി jeethu joseph ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് മാത്രമായിരുന്നു ചിത്രത്തിനുള്ള പ്രത്യേകത. എന്നാൽ മലയാള സിനിമയുടെ തന്നെ തലവര മാറ്റിയ ചിത്രമായിരുന്നു ദൃശ്യം. ചിത്രം എഴുപത്തഞ്ച് കോടിയാണ് മൊത്തം ബിസിനസ്സിലൂടെ കളക്ട് ചെയ്തത്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷനും അതുപോലെ ഏറ്റവും മികച്ച ബിസിനസ്സും ചിത്രം സ്വന്തമാക്കി. നിരവധി ഭാഷകളിലേക്കാണ് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടത്. ഹിന്ദിയിലും തമിഴിലുമെല്ലാം ചിത്രത്തിന്റെ വിജയം ആവർത്തിച്ചു. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം പക്ഷേ ഒ ടി ടിയിലാണ് റിലീസ് ചെയ്തത്. അതിനും മികച്ച അഭിപ്രായം നേടാനായിരുന്നു. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം ഹിന്ദിയിലും വമ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. ഇതിനൊക്കെ സമാനമാണ് നേരിന്റെ റിലീസും അതിന് ലഭിച്ചിരിക്കുന്ന പ്രതികരണവും. മികച്ച റിവ്യൂകളാണ് ചിത്രത്തിന് ലഭിച്ചത്. വ്യാഴാഴ്ച രാത്രി ഷോയെല്ലാം പലയിടത്തും ഹൗസ്ഫുള്ളായിരുന്നു. mohanlal എന്ന ക്രൗഡ് പുള്ളർ തിരിച്ചു വന്നു എന്നാണ് ആരാധകർ പറയുന്നത്. അവധിക്കാലമായതിനാൽ ചിത്രം വമ്പൻ കളക്ഷൻ തന്നെ നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. വീക്കെൻഡ് കഴിഞ്ഞാൽ സ്കൂൾ അവധിക്കാലം കൂടുകയാണ്. നേരിൽ mohanlal അഭിഭാഷകന്റെ റോളിലാണ് എത്തിയത്. അഭിനയിച്ച താരങ്ങളുടെയെല്ലാം മിന്നും പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം.